ജീവിതത്തെ അനുഗ്രഹപ്രദവും വിസ്മയാവഹവുമായ രീതിയിൽ മാറ്റിമറിക്കുന്ന നിശബ്ദതയെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും സുസ്ഥിതിക്കും നിശബ്ദതയ്ക്ക് വലിയ പങ്കുവഹിക്കാൻ കഴിയും. നിശബ്ദതയിലുള്ള ധ്യാനത്തിൽ കൂടി ധന്യാത്മാക്കൾ ഈശ്വര സംസർഗം ആസ്വദിക്കുകയും ആത്മീയ ശക്തി ആർജിക്കുകയും ചെയ്യുന്ന സാക്ഷ്യങ്ങൾ എല്ലാ മതങ്ങളിലുമുണ്ട്. ഏകാഗ്രമായ പഠനത്തിന് നിശബ്ദത ആവശ്യമാണ്. രോഗസൗഖ്യത്തിനും പ്രശാന്തത അനിവാര്യമാണ്. ജീവിതം സംഘർഷപൂരിതമാകുമ്പോൾ പ്രശാന്തവും നിശബ്ദവുമായ അന്തരീക്ഷം നാം തേടിപ്പോകുന്നതിൻ്റെ കാരണം നിശബ്ദതയിൽ ആർത്ത് കൊയ്തെടുക്കണമെന്നതുകൊണ്ടാണ്. യുവാക്കളുടെ വക്താവായ റാവുൾ ഫ്ലെക്സ് എഴുതി, ശക്തരുടെ അധിവാസം ഏകാന്തതയിലാണ്. നമ്മുടെ പ്രവർത്തനത്തിൻ്റെ അളവുകോൽ നമ്മുടെ നിശബ്ദതയാണ്. ഈശ്വരൻ ശബ്ദരഹിതനാണ്. ഈശ്വര ചൈതന്യം ഉൾക്കൊണ്ടവരുടെ മുഖമുദ്രയും സവിശേഷതയും അവരുടെ നിശബ്ദതയാണ്. ആശ്രമങ്ങളിലും പർണശാലകളിലും ദേവാലയങ്ങളിലും അത് നിർബന്ധിതമാണ്. ഫലപ്രദമായ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ നിശബ്ദതയുടെ സ്വാധീനമുണ്ടാകും. ഇന്ന് നമ്മുടെ സമൂഹത്തിന് കൈമോശം വന്നിരിക്കുന്നത് നിശബ്ദതയാണ്. ശബ്ദമുഖരിതമായ അന്തരീക്ഷമാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഈ നൂറ്റാണ്ടിനെ മറ്റു പലതിനുമൊപ്പം ശബ്ദത്തിൻ്റെ യുഗമെന്ന് വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ശബ്ദമാണ് ഈ യുഗത്തിൻ്റെ പ്രത്യേകത. ശബ്ദം ഇന്ന് ഭ്രാന്തവും ശാപവുമായി തീർന്നിരിക്കുകയാണ്. ആത്മീയാനുഭൂതിക്ക് നിശ്ചയിച്ചിട്ടുള്ള ദേവാലയങ്ങൾ പോലും മാത്സര്യബുദ്ധിയോടെ ശബ്ദമുഖരിതമാക്കാനാണ് പുറപ്പാട്. ക്ഷേത്രങ്ങളിൽ ഉത്സവം, പള്ളികളിലെ പെരുന്നാളുകൾ, മതവേദികളിലെ പരിപാടികൾ ഇവയെല്ലാം ലക്ഷ്യമാക്കുന്നത് പ്രാന്തപ്രദേശങ്ങളുടെ സ്വൈര്യതയും ഏകാന്തതയും വഞ്ചിച്ച് സുഖമായ നിദ്ര പോലും അസാധ്യമാകത്തക്ക വിധത്തിൽ അവസ്ഥാവിശേഷം സൃഷ്ടിക്കുക എന്നതാണ്. രാഷ്ട്രീയക്കാരുടെയും സാമൂഹിക സംഘടനകളുടെയും സമ്മേളനങ്ങളും പ്രചാരണ കോലാഹലങ്ങളും കൂടിയാകുമ്പോൾ ചിത്രം പൂർത്തിയായി. ശബ്ദമലിനീകരണത്തെ പൂർണ്ണമായും ഗൗരവമായി എടുക്കാൻ നമുക്കിന്നും സാധിച്ചിട്ടില്ല. കാരണം ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമുക്കിഷ്ടം. നിശബ്ദനായിരിക്കാൻ നാം അഭ്യസിച്ചിട്ടില്ല. ശബ്ദമലിനീകരണത്തിൻ്റെ ഭവിഷ്യത്തുകൾ അത്രയും പ്രത്യക്ഷത്തിലല്ലാത്തതുകൊണ്ട് നാം അതിനെ ലാഘവഭാവത്തോടെ എടുക്കുന്നു. മാനസികമായി പല പാകപ്പിഴകളും സംഘർഷങ്ങളും ഉണ്ടാകുന്നതിന് പുറമെ ശ്രവണേന്ദ്രിയത്തിൻ്റെ പ്രവർത്തനത്തെയും കാര്യക്ഷമതയെയും സാരമായി ശബ്ദം ആക്രമിക്കുന്നു.
നിശബ്ദതയ്ക്ക് അദൃശ്യമായൊരു ശക്തിയുണ്ട്. പ്രകൃതിയിൽ തന്നെ ശ്രദ്ധിച്ചാൽ പലതും നിശബ്ദതയിൽ സംഭവിക്കുന്നതായി മനസ്സിലാക്കാം. സന്ധ്യ അണയുന്നതും പുലരി വിരിയുന്നതും നിശബ്ദതയിലാണ്. മഞ്ഞ് പൊഴിയുന്നതും സൂര്യരശ്മികൾ ചരിക്കുന്നതും ശബ്ദരഹിതമായാണ്. ആഴിയുടെ അടിത്തട്ട് സജീവമെങ്കിലും നിശബ്ദമാണ്. ആലക്തിക തരംഗങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രവഹിക്കുന്നതും നിശബ്ദമായി തന്നെയാണ്. ഇവയേക്കാളൊക്കെ അത്ഭുതകരമാണ് ഒരു മനസ്സിൽ നിന്ന് മറ്റൊരു മനസ്സിലേക്കുള്ള ചിന്താപ്രവാഹം. അത് നിശബ്ദതയുടെ നിഴലിലാണ്. മനുഷ്യ മനസ്സ് പ്രവർത്തനോന്മുഖമായി സാഹിത്യകലാസൃഷ്ടികൾ നടത്തുന്നത് നിശബ്ദതയുടെ തീവ്രതയിലാണ്. ബോധമനസ്സും ഉപബോധ മനസ്സും തമ്മിൽ വേഴ്ച നടക്കുന്നതും നിശബ്ദതയിലാണ്. അദൃശ്യ ശക്തികൾ നമ്മെ ഉത്തേജിപ്പിക്കുന്നതും നിശബ്ദതയുടെ മറവിൽ തന്നെ. മോണ്ടിസോരി സ്കൂൾ പഠന പദ്ധതിയിൽ നിശബ്ദതയ്ക്ക് ആവശ്യത്തിന് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കുട്ടികൾ ക്ലിപ്ത സമയം നിശബ്ദത പാലിക്കണമെന്ന് നിഷ്കർഷിക്കുന്നു. അതിന് നിശബ്ദതയുടെ പാഠം എന്ന് പറയുന്നു. നിശബ്ദതയിൽ ചുറ്റിലും കേൾക്കുന്ന കാര്യങ്ങൾക്ക് കാതോർക്കാനുള്ള പരിശീലനം ലഭിക്കും. ശ്രദ്ധാശക്തി വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായിക്കും. വിദ്യാർത്ഥികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിന് മനഃശാസ്ത്രജ്ഞന്മാർ വിധിച്ചിരിക്കുന്ന ലിസണിംഗ് തെറാപ്പിയും ഏതാണ്ട് ഇപ്രകാരമാണ്. ശബ്ദത്തിൻ്റെ സ്രോതസ് എന്താണെന്നും അത് ഏത് ദിശയിലാണെന്നും ചിന്തിച്ച് മനസ്സിൻ്റെ ശ്രദ്ധ ഏകാഗ്രമാക്കുക. ഇതാണ് ഈ തെറാപ്പി. ദിവസവും രാവിലെ 5 മിനിറ്റ് നേരം ഇത് പരിശീലിക്കുന്നത് ഒരു പതിവാക്കിയാൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുമെന്നാണ് ഉപദേശം. നിശബ്ദത ദീർഘനേരത്തേക്ക് ആകുമ്പോൾ അത് ദുസ്സഹമായി തോന്നാം. ചില രാജ്യങ്ങളിൽ തടവുകാരെ നിശബ്ദ താവളങ്ങളിൽ ദീർഘനാളത്തേക്ക് ബന്ധിക്കുന്നു. അതവർക്ക് ദുർവഹ പീഡനമായി തോന്നാറുണ്ട്. നിശബ്ദതയിൽ എത്ര സമയം ചെലവിടാമെന്നതിനെക്കുറിച്ച് ഒരു പരീക്ഷണത്തിൽ ബ്രിട്ടനിൽ ഒരിക്കൽ ചിലർ സ്വമേധയാ വിധേയരായി. ശബ്ദം കേൾക്കാത്ത ഏകാന്ത മുറികളിൽ ബാഹ്യലോകവുമായി ഒരു ബന്ധവുമില്ലാതെ അവർ കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സമയം 92 മണിക്കൂർ കഴിഞ്ഞത് ഒരു വനിതയായിരുന്നു. അങ്ങനെ കഴിഞ്ഞവരിൽ രീതി, ആകുലത, ഈർഷ്യ, വിശപ്പില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ പ്രകടമായി. അതുകൊണ്ട് ഒരു നിർദ്ദിഷ്ട സമയം നിശബ്ദത പാലിക്കുന്നതാണ് അഭികാമ്യം. ഈശ്വര ചിന്തയും സ്വയാവലോകനവും അപ്പോൾ സാധിക്കും. നമ്മുടെ പ്രതിച്ഛായ വെളിപ്പെടുത്തുന്ന കണ്ണാടി അഴുക്ക് മൂടിയിരുന്നാൽ ഉണ്ടാകുന്ന നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? അവ്യക്തവും വികലവുമായിരിക്കും നാം കാണുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയെ ആശ്രയിച്ചാണ് നമ്മുടെ സന്തോഷവും സൗഭാഗ്യവും. മനസ്സ് കന്മഷം നിറഞ്ഞതും അസൂയ കലുഷിതവുമാണെങ്കിൽ അസ്വസ്ഥതയിലായിരിക്കും.
മനസ്സിന്റെ തെളിച്ചത്തിന് നിശബ്ദത അനിവാര്യമാണ്. വ്യവസായ പ്രമുഖനായിരുന്ന ഹെൻറി ഫോർഡ് ഒട്ടേറെ പ്രതിബന്ധങ്ങളെയും പ്രതികൂലങ്ങളെയും തരണം ചെയ്താണ് സാമ്പത്തിക ഔന്നത്യവും സാമൂഹിക പ്രസക്തിയും നേടിയെടുത്തത്. അദ്ദേഹത്തിന്റെ മരണത്തിന് ഏതാനും നാൾ മുൻപ് പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡെയിൽ കാർണജി അദ്ദേഹത്തെ സന്ദർശിച്ചു. എളിയ സാഹചര്യത്തിൽ നിന്ന് ഒരു വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞ ഫോർഡിന്റെ ജീവിതത്തിൽ തിക്താനുഭവങ്ങൾ ധാരാളം ഉണ്ടായിരിക്കുമെന്നും അവ അയവിറക്കിക്കൊണ്ട് അദ്ദേഹം ഇരുണ്ട ജീവിതം നയിക്കുകയായിരിക്കും എന്നും ഡെയിൽ കാർണഗി ധരിച്ചു. എന്നാൽ നേരിൽ കണ്ടപ്പോൾ ആ മനഃശാസ്ത്രജ്ഞന് തന്റെ മുൻവിധി തിരുത്തേണ്ടി വന്നു. ശാന്തവും സൗമ്യവും പ്രസാദാത്മകവും തുളുമ്പി നിൽക്കുന്ന ഫോർഡിനെ കണ്ട് അദ്ദേഹവുമായി സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ കാർണഗി ചോദിച്ചു, ജീവിതത്തിൽ താങ്കളെ അലട്ടുന്ന എന്തെങ്കിലും ആകുല ചിന്ത ഉണ്ടോ? അതിന് ഫോർഡിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: എനിക്ക് ആകുല ചിന്തകൾ അശേഷമില്ല. നിശബ്ദനായി സർവേശ്വരന്റെ ഹിതത്തിന് കീഴ്പ്പെടുമ്പോൾ ഞാൻ എന്തിന് വേവലാതിപ്പെടണം? എന്റെ എല്ലാ കാര്യങ്ങളും ശുഭമായി പര്യവസാനിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിന്തയും ചിതയും ഒരുപോലെ എന്ന് പറയാറുണ്ട്. ആകുല ചിന്തയാണ് മനുഷ്യനെ ചിത പോലെ ദഹിപ്പിക്കുന്നത്. അത് ജീവിക്കുന്ന മനുഷ്യനെ നിഷ്ക്രിയനും നൈരാശ്യപൂർണനുമാക്കി വെണ്ണീറാക്കി മാറ്റുന്നു. നിശബ്ദതയുടെ ഊട്ടുപുരയിൽ നിന്ന് ആഹരിക്കുന്നവന് ആ ഗതികേടുണ്ടാകാറില്ല. മറ്റുള്ളവരിൽ നന്മ ദർശിക്കാൻ കഴിയാത്ത ഒരാൾക്ക് ആത്മാർത്ഥമായി സ്വന്തം നന്മ കണ്ടെത്താനും അംഗീകരിക്കാനും ആദരിക്കാനും കഴിയുകയില്ല. തനിക്കും തനിക്ക് ചുറ്റുമുള്ളവർക്കും തിന്മയുടെ കൂമ്പാരം കൂട്ടുകൂടിയായിരിക്കും ദോഷൈക ദൃക്കുകൾ ചെയ്യുന്നത്. നന്മയുടെ പ്രകാശം മനസ്സിലുള്ളവർക്ക് മാത്രമേ അന്യരുടെ നന്മ കാണുവാനും ആദരിക്കുവാനും സാധിക്കൂ. അതിന് മനസ്സ് അസൂയ മുക്തമാവുകയും വേണം. നമുക്ക് ലഭിച്ചിട്ടുള്ള നന്മകളെപ്പറ്റിയും അനുഗ്രഹങ്ങളെപ്പറ്റിയും സംതൃപ്തിയും കൃതജ്ഞതാഭാവവും പുലർത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ആകുലതകൾക്കും ഉത്കണ്ഠകൾക്കും പ്രസക്തിയില്ലാതാകും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സമ്പത്ത് വർദ്ധിച്ചാലും ആപത്ത് നേരിട്ടാലും ഇളകിപ്പോകാത്ത മനസ്സുള്ളവർക്ക് ജീവിതത്തിൽ സന്തുലിത വീക്ഷണം സാധ്യമാകും. ഇവയ്ക്കെല്ലാം നിശബ്ദത എന്ന ഒറ്റമൂലി ആവശ്യമാണ്. ശാന്തമായിരുന്ന് തന്നിലേക്ക് തന്നെയും ചുറ്റുപാടിലേക്കും ശുഭാപ്തി വിശ്വാസത്തോടെ മനസ്സോടിക്കുന്നവരാണ് നിശബ്ദതയെ പുണരുന്നവർ. കുത്തൊഴുക്കില്ലാത്ത കുഞ്ഞോളങ്ങൾ മാത്രമുള്ള ഒരു പുഴയുടെ തീരത്ത് ഏകാന്തതയെ പുൽകി കാൽപാദങ്ങൾ വെള്ളത്തിലാഴ്ത്തി പ്രകൃതി രമണീയത ആസ്വദിക്കുന്ന രംഗം മനസ്സിൽ കൊണ്ടുവരൂ. നിശബ്ദത തളം കെട്ടി നിൽക്കുന്ന അത്തരം സുന്ദര മുഹൂർത്തങ്ങളാണ് മനസ്സിനെ കഴുകി വെടുപ്പാക്കാൻ ഉപയോഗിക്കേണ്ട ധന്യ നിമിഷങ്ങൾ.
നാം പുലർത്തുന്ന മനോഭാവമാണ് നമ്മുടെ ആനന്ദത്തിനും ജീവിത സംതൃപ്തിക്കും കാരണമായി തീരുന്നത്. ഭൗമികമായ നേട്ടങ്ങളോ പദവികളോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല, നാം കരുപ്പിടിപ്പിക്കുന്ന നിശബ്ദതയുടെ മേനിയാണ് നമ്മുടെ മനസ്സിനെ സ്വച്ഛന്തമാക്കുന്നത്. നിശബ്ദതയെ പുൽകാൻ മറക്കരുത്. നിശബ്ദത നമ്മുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമായി രൂപാന്തരീകരിക്കും. നമ്മളെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റും, ഒരു പുതിയ വ്യക്തിയാക്കി മാറ്റും. നമ്മുടെ ജീവിതം മറ്റെന്നത്തേക്കാളും അനുഗ്രഹപ്രദമായി മാറും നിശബ്ദതയെ നാം അനുഭവിച്ചറിയുമ്പോൾ, നിശബ്ദതയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാവമാക്കി മാറ്റുമ്പോൾ, നിശബ്ദതയെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ശൈലിയാക്കി മാറ്റുമ്പോൾ നാം മാറുകയാണ്, ഒരു പുതിയ വ്യക്തിയായി തീരുകയാണ്.